മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയാണ് ജാഥ നയിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 24 മുതൽ മാർച്ച് 8 വരെ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തും. ജനുവരി 4-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച യാത്ര സെപ്റ്റംബർ 30-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജില്ലാതല ഉദ്ഘാടനം 24 രാവിലെ 10-ന് മുണ്ടക്കയം കൊക്കയാറിൽ DCC president C P Mathew നിർവഹിക്കും.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര 24-ാം തീയതി idukki ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. idukki ജില്ലയിലെ കൊക്കയാറിൽ നിന്നും ആരംഭിച്ച് 51 മണ്ഡലത്തിൽ കൂടി കടന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തൊടുപുഴ സമാപിക്കത്തക്ക രീതിയിലാണ് idukki ജില്ലയിലെ മഹിളാ സാഹസിന്റെ യോഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
25-ന് രാവിലെ ഏലപ്പാറ, വൈകിട്ട് 4-ന് കട്ടപ്പന, 26-ന് രാവിലെ 10-ന് കുമളി, വൈകിട്ട് 4-ന് പാമ്പാടുംപാറ, 28-ന് രാവിലെ 10-ന് നെടുങ്കണ്ടം, മാർച്ച് 2-ന് ഉച്ചയ്ക്ക് 12:30-ന് മൂന്നാർ, 3-ന് വൈകിട്ട് 4 മണിക്ക് അടിമാലി തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. മാർച്ച് 8-ന് വൈകിട്ട് 4-ന് തൊടുപുഴ നഗരസഭാ മൈതാനിയിൽ സമാപിക്കും. വിവിധ മണ്ഡലങ്ങളിലെ പരിപാടിയിൽ കെപിസിസി, ഡിസിസി ഭാരവാഹികൾ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബുവും മണിമേഖല മുനിയദാസ്, ശൈലജ ഹൈദ്രോസ്, സിന്ധു വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.